makayiram നക്ഷത്രം ഭാരതീയ ജ്യോതിശാസ്ത്രത്തിൽ മൃഗശീർഷം എന്നറിയപ്പെടുന്നു. ആദ്യ പകുതി ഇടവരാശിയിലും അവസാന പകുതി മിഥുനരാശിയിലുമാണെന്ന് കണക്കാക്കുന്നു. ഈ നക്ഷത്രജാതര സൗന്ദര്യം, ബുദ്ധി, ആത്മാർത്ഥത എന്നിവയുള്ളവരായിരിക്കും. ഈ നക്ഷത്ര ജാതർക്ക് ബാല്യത്തിൽ ക്ലേശങ്ങൾ കൂടുതലായി കാണാം. ഇവർ ശുദ്ധ മനസ്ഥിതിയുള്ളവരാകയാൽ ആളുകളെ ഉള്ളു തുറന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അബദ്ധങ്ങളും ചതിവുകളും പറ്റും. മകയിരം നക്ഷത്രജാതർ ബുദ്ധിയും സൗന്ദര്യവും ആത്മാർത്ഥതയും ഉള്ളവരായിരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ഇവർക്കു ചെയ്തു തീർക്കുവാൻ കഴിയും. ജീവിതത്തിൽ ആദ്യഭാഗം ക്ലേശവും മധ്യഭാഗവും അന്ത്യഭാഗവും സുഖവും അനുഭവത്തിൽ വരും. സ്വന്തം പരിശ്രമത്താൽ ഉന്നതിയിലെത്തും. നല്ല സംഭാഷണത്താൽ ആരെയും വശത്താക്കാൻ കഴിയുമെങ്കിലും മുൻകോപം സൗഹൃദത്തെ നശിപ്പിക്കും. സുഖഭോഗത്തിലും ആഡംബരത്തിനും ഭ്രമമുള്ള ഇവർ വലിയ ചിലവുകാരായിരിക്കും. അന്യർക്കു വേണ്ടിയും സുഹൃത്തുക്കൾക്കു വേണ്ടിയും ചിലവു ചെയ്യുന്നതിൽ യാതൊരു മടിയും കാണിക്കുകയില്ല. ഈ കാരണം കൊണ്ടുതന്നെ ഇവർ ബാധ്യതകൾ വരുത്തി വയ്ക്കാൻ സാധ്യതയുണ്ട്. കൂട്ടുകെട്ടിൽ കൂടി നിയന്ത്രിക്കാനാവാത്ത ചില സ്വഭാവത്തിന്, അതായത് ലഹരിപദാർത്ഥങ്ങൾക്ക് അടിമയാവാനുള്ള സാധ്യതയുള്ളതിനാൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ നക്ഷത്രജാതർ ഈശ്വരവിശ്വാസികളായിരിക്കും. എല്ലാ കാര്യത്തിലും അമ്മയുടെ പിൻബലം ഇവർക്കുണ്ടായിരിക്കും. ഇടവക്കൂറുകാരിൽ കലാപരമായ കഴിവുകളും ആഡംബരത്തോടുള്ള ഭ്രമവും കാണും. ലൗകിക സുഖങ്ങളിൽ വളരെ തൽപരരായിരിക്കും. മാതാപിതാക്കളോട് വളരെ സ്നേഹമായിരിക്കും. ഭാര്യമാർ നിർബന്ധബുദ്ധികളും ദേഷ്യക്കാരുമായിരിക്കും. മിഥുനക്കൂറുകാർ നല്ല രീതിയിലുള്ള സംഭാഷണത്താൽ ആളുകളെ കയ്യിലെടുക്കും. ജാതകത്തിൽ ബുധന് ബലമുണ്ടെങ്കിൽ കണക്ക്, എഞ്ചിനീയറിംഗ് വിഷയങ്ങളിൽ ശോഭിക്കും. പുത്രാനുകൂല്യം ഈ നക്ഷത്ര ജാതർക്ക് കുറഞ്ഞിരിക്കും. ചഞ്ചല സ്വഭാവം കാണിക്കും. അധ്യാപക വൃത്തിയിൽ ശോഭിക്കും. വിവാഹ ജീവിതത്തിൽ ചില അസ്വസ്ഥതകൾ അനുഭവപ്പെടും. പങ്കാളിയുടെ അനാരോഗ്യം മൂലം ക്ലേശമുണ്ടാവും. ആശയപരമായ ഭിന്നതയും കുടുംബത്തില് ഉണ്ടാകാവുന്നതാണ്. പക്ഷേ ഉറച്ച ഈശ്വരവിശ്വാസവും അതിൽ നിന്നുണ്ടാവുന്ന ആത്മവിശ്വാസവും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം നേടാൻ വഴിതെളിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സുന്ദരികളും പ്രസന്നമായി സംസാരിക്കുന്നവരും ആഭരണാദികളിൽ പ്രിയമുള്ളവരും ശാസ്ത്രതാൽപര്യം ഉള്ളവരും സന്താന ഭാഗ്യമുള്ളവരും ധർമ്മകാര്യങ്ങളിൽ താൽപര്യം ഉള്ളവരുമായിരിക്കും. മകയിരം നക്ഷത്രക്കാർക്ക് ബാല്യകാലം അത്ര മെച്ചമായിരിക്കുകയില്ല. ആരോഗ്യക്കുറവ്, കുടുംബത്തിലെ അസ്വസ്ഥതകൾ ഇവ കൊണ്ട് ബാല്യകാലം ഇരുപത്തിയൊന്ന് വയസ്സുവരെ പലവിധ ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടിവരും.
വിദ്യാഭ്യാസത്തിന് തടസ്സമോ മന്ദയോ വരാം. ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള കാലം പൊതുവെ അഭിവൃദ്ധികരമാണ്. വിദ്യാഗുണം, തൊഴിൽ അഭിവൃദ്ധി, ധനാഭിവൃദ്ധി തുടങ്ങിയവ ഇക്കാലത്ത് പ്രതീക്ഷിക്കാം. മുപ്പത്തിയേഴ് വയസ്സിനു ശേഷം ജീവിതത്തിൽ ഏറെ നേട്ടങ്ങളും സാമ്പത്തികാഭിവൃദ്ധിയും ഉണ്ടാവും. പക്ഷേ ഇക്കാലത്ത് സ്വജനവിശ്വാസം ഉണ്ടാക്കാൻ ഇടയുണ്ട്.
കൂട്ടുകെട്ടുകൾ ദോഷകരമായി മാറിയേക്കാം. ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അമ്പത്തിയാറ് വയസ്സുവരെ ഇതു തുടരും. ശേഷം ജീവിതം ശാന്തമായിരിക്കുമെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ കുറവായിരിക്കും. സ്വജനങ്ങളുമായി സഹകരണം ഉണ്ടാവും.
ഏറ്റെടുക്കുന്ന തൊഴില് കാര്യക്ഷമമായി ചെയ്യാന് ഇവർ കഴിയുന്നു. പൊതുവെ ഇവരുടെ കൈപ്പടയും നന്നായിരിക്കും. makayiram നക്ഷത്രത്തില് ജനിച്ചവരില് അധികം പേരും തീരുമാനങ്ങളെടുക്കാന് വളരെയേറെ സമയമെടുക്കുന്നവരാണ്. എല്ലാത്തിനെയും സംശയത്തോടുകൂടി നോക്കുന്ന സ്വഭാവമുണ്ടാകും. മനസ്സ് എപ്പോഴും ആശങ്കാകുലമായിരിക്കും. makayiram നക്ഷത്രക്കാര് കൃത്രിമബുദ്ധിക്കാരല്ലാത്തതുകൊണ്ട് ആളുകളെ ഉള്ളുതുറന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവർക്ക് വലിയ ചതിവും അമളിയും പറ്റാറുണ്ട്. ഇവരുടെ പ്രത്യേകതകളും നേർബുദ്ധിയും കാരണം ആളുകൾ ഇവരോട് സന്തോഷപൂർവ്വം ഇടപഴകുന്നു. ഇവർക്ക് ആഡംബരഭ്രമവും വേഷവിധാനഭ്രമവും ഉണ്ടാകും. സുഹൃത്തുക്കളുമായി വളരെ അടുത്ത സ്നേഹബന്ധവും ഇവരെ പുലർത്തുന്നു. തികഞ്ഞ ആത്മാർത്ഥത ഇവരുടെ പ്രത്യേകതയാണ്. സംസാരത്തിലും പെരുമാറ്റത്തിലും കുലീനതയും വിശ്വസ്തതയും കാട്ടും. മറ്റുള്ളവരെ സഹായിക്കാനും അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഇവര് എപ്പോഴും തയ്യാറായിരിക്കും. ഇവര് പൊതുവെ ചിലവ് കൂടുതൽ ഉള്ളവരായതിനാല് വേണ്ടതിനും വേണ്ടാത്തതിനും പണം ചിലവാക്കും. കയ്യിൽ വരുന്ന പണം മറ്റുള്ളവർക്കു വേണ്ടി ചിലവാക്കിയെന്നിരിക്കും. ഇത് കൂടുതൽ ബാധ്യതകൾ വരുത്തി വയ്ക്കും. ഈ നക്ഷത്രത്തില് ജനിക്കുന്നവര് ബാല്യത്തിലെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരായും പിൽക്കാലം ബലവും സമ്പത്തും അനുഭവിക്കുന്നവരുമായിരിക്കും.
ചതുരമായി സംഭാഷണം ചെയ്യാന് കഴിവുള്ള ഇവർക്ക് സ്വാർത്ഥ ലക്ഷ്യങ്ങളെ വാക്സാമർത്ഥ്യം കൊണ്ട് മൂടിവെക്കാനും കഴിയും. ഇവര് പൊതുവെ അധ്വാനശീലരും കുടുംബസ്നേഹികളും മാതൃഭക്തരും ഈശ്വരവിശ്വാസികളുമായിരിക്കും. ഇവര് നല്ല വീടിനും വാഹനങ്ങൾക്കും ഉടമസ്ഥരും ആയിരിക്കും. സ്ത്രീകൾ പൊതുവെ രൂപവതികൾ ആയിരിക്കും. പണം കൈകാര്യം ചെയ്യുന്നതിൽ സമർത്ഥകളായിരിക്കും. മധുര ഭാഷണത്തിലൂടെ ആരെയും വശത്താക്കാനിവർക്ക് കഴിവ് കൂടും. ധർമ്മബുദ്ധിയുള്ള ഇവര് സന്താന സൗഭാഗ്യം അനുഭവിക്കും.
ആരോടെങ്കിലും വിശ്വാസം തോന്നിയാല് അവര് പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാന് മടിക്കുകയില്ല. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന സ്വഭാവമുണ്ടാകും. ശത്രുക്കളെ സ്വാധീനിക്കാന് പ്രത്യേകമായ കഴിവ് കാണിക്കും. അന്യരുടെ അഭിപ്രായങ്ങളെ ശ്രദ്ധിക്കുമെങ്കിലും തീരുമാനങ്ങളെടുക്കുന്നത് സ്വന്തം ഇഷ്ടമനുസരിച്ചായിരിക്കും. ഇതുമൂലം സ്വജനങ്ങളുമായി അടുപ്പക്കുറവും അടുത്ത സുഹൃത്തുക്കളുടെ അതൃപ്തിയും ഉണ്ടാകും. കുടുംബജീവിതത്തിലെ ചില അസ്വസ്ഥതകൾ ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യക്കുറവ് മൂലം ചിലപ്പോൾ ക്ലേശിക്കേണ്ടിവരും. ആശയപരമായ ഭിന്നതയും കുടുംബത്തിലുണ്ടാകും. എന്നാൽ ഉറച്ച ഈശ്വരവിശ്വാസവും അതിൽ നിന്ന് ഉണ്ടാകുന്ന ആത്മവിശ്വാസവും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം നേടാന് വഴിതെളിക്കും. അമ്മയുടെ കുടുംബത്തിൽ നിന്ന് സഹകരണം കൂടുതൽ ലഭിക്കാം. മധ്യവയസ്സിനു ശേഷമായിരിക്കും ചിലപ്പോൾ ജീവിതത്തിലെ നേട്ടമുണ്ടാവുക. കൂട്ടുകച്ചവടങ്ങളിൽ ഇവർക്ക് പല നഷ്ടവും സംഭവിക്കും. എന്നാൽ വിശ്വാസ വഞ്ചകരോടും ഇവര് നയപരമായി നിന്ന് കാര്യം സാധിക്കും. പിണങ്ങിയാല് വളരെ അപൂർവം ശത്രുവിന്റെ നാശം കണ്ടേ വിശ്രമിക്കൂ. ലളിതവും ആദർശപരവുമാണ് ജീവിതം. നല്ല വസ്ത്രം ധരിക്കാൻ ഇഷ്ടപ്പെടും. വിലപ്പെട്ട അഭിപ്രായങ്ങൾ പറയും.
പണം ബുദ്ധിപൂർവം ചെലവാക്കുന്നതെങ്ങനെ എന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാന് വളരെ സമർത്ഥരാണ്. എന്നാൽ ഈ പ്രസംഗക്കാരാകട്ടെ അമിത ചെലവ് മൂലം കഷ്ടപ്പെടും. എന്നും എന്തെങ്കിലും ബാധ്യത കാണും. മന സമാധാനം ഉണ്ടാവുകയില്ല. പ്രശ്നങ്ങൾ ഒന്നിന് പിറകെ മറ്റൊന്ന് വന്നുകൊണ്ടിരിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ വളരെ ശ്രദ്ധിച്ചു കേൾക്കുന്നതായി ഭാവിക്കും. പക്ഷേ അവയൊന്നും പാലിക്കുകയില്ല. അവനവനു ഇഷ്ടപ്പെട്ട രീതിയിൽ മാത്രം കാര്യങ്ങൾ ചെയ്യും. തനിക്ക് ഇഷ്ടമില്ലാത്ത സന്ദർഭങ്ങൾ ഒഴിവാകാന് ശ്രമിക്കും. പക്ഷേ പോകേണ്ടി വന്നാൽ അവിടെ തിളങ്ങാനും ശ്രമിക്കും. ഒരു പ്രവൃത്തിയിലും ഏറെക്കാലം ഉറച്ചു നിൽക്കില്ല. ജോലികൾ മാറി മാറി ചെയ്യും. ചെയ്യുന്ന ജോലിയില് സ്വന്തം കൈമുദ്ര പതിപ്പിക്കും. സ്വന്തം പരിശ്രമത്താല് ധനം സമ്പാദിക്കും. ആസാധ്യകരമായ കുടുംബ ജീവിതം ഉണ്ടാകും. എന്നാൽ മുൻകോപം മൂലം ഇടയ്ക്കിടെ അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പുറമേ ധൈര്യം കാണിക്കും, എന്നാൽ വലിയ ധൈര്യം കാണില്ല. ബാല്യകാലം അത്ര മെച്ചമായിരിക്കുകയില്ല. ആരോഗ്യക്കുറവ്, കുടുംബത്തിലെ അസ്വസ്ഥതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തുടങ്ങിയവ കൊണ്ട് ഇരുപത്തിയൊന്ന് വയസ്സുവരെ പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. വിദ്യാഭ്യാസത്തിന് അലസതയോ തടസ്സങ്ങളോ ഉണ്ടാകാം. ഇരുപത്തിയൊന്ന് വയസ്സു മുതൽ മുപ്പത്തിയേഴ് വയസ്സുവരെ പൊതുവെ അഭിവൃദ്ധികരമാണ്. വിദ്യാഗുണം, തൊഴിൽ ലാഭം, ധനാഭിവൃദ്ധി തുടങ്ങിയവയെല്ലാം ഈ കാലത്ത് പ്രതീക്ഷിക്കാം. മുപ്പത്തിയേഴ് വയസ്സിനു ശേഷം ജീവിതത്തില് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഈ കാലത്ത് സ്വജനവിരോധം, സ്വജനങ്ങളില് നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാകാം. ഈ കാലത്ത് ഉണ്ടാകുന്ന കൂട്ടുകെട്ടുകൾ വളരെ ശ്രദ്ധിക്കണം. അമ്പത്തിയാറ് വയസ്സിനു ശേഷം രോഗകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. അന്യർക്കു വേണ്ടിയും സുഹൃത്തുക്കൾക്കു വേണ്ടിയും ചിലവു ചെയ്യുന്നതിൽ യാതൊരു മടിയും കാണിക്കുകയില്ല. ഈ കാരണം കൊണ്ടുതന്നെ ഇവർ ബാധ്യതകൾ വരുത്തി വക്കാൻ സാധ്യതയുണ്ട്. കൂട്ടുകെട്ടിൽ കൂടി നിയന്ത്രിക്കാനാവാത്ത ചില സ്വഭാവത്തിന്, അതായത് ലഹരിപദാർത്ഥങ്ങൾക്ക് അടിമയാവാനുള്ള സാധ്യതയുള്ളതിനാൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭാര്യമാർ നിർബന്ധബുദ്ധികളും ദേഷ്യക്കാരുമായിരിക്കും. മിഥുനക്കൂറുകാർ നല്ല രീതിയിലുള്ള സംഭാഷണത്താൽ ആളുകളെ കയ്യിലെടുക്കും. ജാതകത്തിൽ ബുധന് ബലമുണ്ടെങ്കിൽ കണക്ക്, എഞ്ചിനീയറിംഗ് വിഷയങ്ങളിൽ ശോഭിക്കും. പുത്രാനുകൂല്യം ഈ നക്ഷത്ര ജാതർക്ക് കുറഞ്ഞിരിക്കും. ചാഞ്ചല സ്വഭാവം കാണിക്കും. അധ്യാപക വൃത്തിയിൽ ശോഭിക്കും. വിവാഹ ജീവിതത്തിൽ ചില അസ്വസ്ഥതകൾ അനുഭവപ്പെടും. പങ്കാളിയുടെ അനാരോഗ്യം മൂലം ക്ലേശമുണ്ടാവും. makayiram നക്ഷത്രത്തിലെ ജനിച്ച സ്ത്രീകളെ ശരീരശുദ്ധിയും പരിസരശുദ്ധിയും ഉള്ളവരായിരിക്കും. സുന്ദരികളും സുശീലകളുമായ ഇവര് ദയ, വാത്സല്യം, പരോപകാരം എന്നിവയുള്ളവരായിരിക്കും. വാചാല പ്രിയരായിരിക്കുമെങ്കിലും കുടുംബജീവിതത്തിലെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നവരായിരിക്കും. makayiram നക്ഷത്രം ദേവി പാർവതിയുടെ ജന്മനക്ഷത്രമെന്നറിയപ്പെടുന്നു. രാശിചക്രത്തിൽ അൻപത്തിമൂന്ന് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ അറുപത്തിയാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെ രാശിചക്രത്തിൽ വ്യാപിച്ചു കിടക്കുന്ന makayiram നക്ഷത്ര ജാതർ രണ്ടു രീതിയിലുള്ള സ്വഭാവ വിശേഷങ്ങൾ ഉള്ളവരായിരിക്കും. ആദ്യ മുപ്പത് നാഴികക്കകം ജനിച്ചവർ ഇടവക്കൂറുകാരും മുപ്പത് നാഴിക മുതൽ അറുപത് നാഴിക വരെ ജനിച്ചവർ മിഥുക്കൂറുകാരുമാണ്.
ഈ നക്ഷത്രക്കാര് വ്യാഴം, ബുധൻ, ശുക്രൻ എന്നീ ദാശാപഹാരകാലങ്ങളിൽ ദോഷപരിഹാരം ചെയ്യണം. നിങ്ങൾ കുജൻ, കുജന്റെ ദേവതക എന്നിവരെ പ്രീതിപ്പെടുത്തുക. കുജമന്ത്രം സ്തോത്രം ജപിക്കുക. മകയിരം നക്ഷത്രം വരുന്ന ദിനങ്ങളിൽ സുബ്രഹ്മണൻ, ഭദ്രകാളി എന്നീ ദേവതകളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. കൂടാതെ ദേവീക്ഷേത്ര ദർശനവും ലളിതാസഹസ്രനാമ ജപവും നടത്തുന്നതും ഫലപ്രദമാണ്.